ആശാൻ എന്നെ അനുഗ്രഹിക്കണം. വണങ്ങിയിടുന്നു.
അപ്പൊ അവരുടെ വിഷമം എന്താ? ക്രിസ്തീയ സമൂഹം മുഴുവൻ അണിനിരന്നു.
എപ്പാ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ.
എന്താ വരാഞ്ഞ? അല്ല,
അതിന്
അതിനൊന്നും ഇല്ലേ?
ചോരക്കണക്ക് കേരളത്തില് അത് പറഞ്ഞിട്ടുണ്ട്.
എന്റെ ഒരു വേഷമേ നീ കണ്ടിട്ടുള്ളൂ. താമസിയാതെ പല വേഷങ്ങളും നിനക്ക് കാണാം.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
എന്തോ നിങ്ങൾ ആരാ?
എന്നെ മനസ്സിലായി, ഞാൻ ഉസ്മാൻ. സിനിമ കാണുന്ന മാതിരി തന്നെയാണല്ലോ, നല്ല രസമുണ്ട്. ഞാൻ വിചാരിച്ചു സിനിമയിൽ ക്യാമറേന്റെ പരിപാടിയാ ഗ്ലാമർ.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
എന്റെ ഉള്ളിൽ ഒന്നും കിട്ടില്ല.
വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
ചോദ്യത്തിന്റെ മുകളിൽ ചോദ്യം ചോദിക്കുന്നു, നീ കൊള്ളാല.
Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങള്? ഏതാ ചാനൽ? ഏതാ നിങ്ങള്?
ഇയാളത് വിട്ടില്ലേ? ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ഏതാ ചാനൽ? ആ, ബെസ്റ്റ്.
അടിപൊളി.
ചോതിച്ച് പോയവൻ ഊംഫി.
You will not see any minute of the today. ഇറങ്ങി പോടാ.
സൗകര്യമല്ല പറയാൻ.
വേണ്ട, കല്ലും മടി തപ്പണ്ട, ഞാൻ പറഞ്ഞ പിൻവലിച്ചു.
ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
വീട്ടിൽ ചെന്ന പിള്ളേരുടെ ചോദ്യം, ഇവിടെ വന്ന സാറിന്റെ ചോദ്യം, എന്നിട്ട് ഞാൻ ഇവർ രണ്ടുപേരുടെ മുന്നിൽ ചോദ്യം ചെയ്യുന്ന പോലെ നിൽക്കുക. ഇത്രയും ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
പിന്നെ നിങ്ങള്
താൻ ഇപ്പൊ പറഞ്ഞ ഈ ഉമ്മാക്കിയുണ്ടല്ലോ, ദേ ഇതാ എനിക്ക് മനസ്സിലായ രോമം.
അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി കേട്ടോ.
ഞാൻ ആരാ?
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്. അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
അതെന്താ? പ്രായപൂർത്തി അവിടെ പറഞ്ഞുതരാം.
ഇവർക്ക് പണി കൊടുക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെട്ട ഈ പുല്ല് കാണാതെ പഠിച്ചത്.
ഞാൻ എതിരാളികളോട് ഏറ്റുമുട്ടുമ്പോൾ എന്റെ ഓരോ ഇടിക്കും ഓരോ ക്വിന്റൽ വെയിറ്റ് കാണും.
ഓ, ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.
അപ്പൊ പിന്നെ കാണാം. പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. Okay.
So please sub sapakara sarakapar saparakarai sarak sarakap whatever.